Hi friends, ഞാൻ നിങ്ങളെ സ്വന്തം റിഷാൽ കക്കയം. അപ്പം നമ്മൾ ഇന്ന് കക്കയം ഡാമിലേക്കുള്ള ഒരു യാത്രയാണ്. അതായത് ഡാമിലേക്ക് നല്ല കക്കയം ഡാം ഇപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഡാമിലൂടെ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് ഷട്ടർ തുറക്കാനായി നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ അതിലൂടെ ഒരു ബോട്ട് യാത്ര. ബോട്ടിൽ എല്ലാവരും തന്നെ പോയിട്ടുണ്ടാവില്ല, കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം അത് ഫുള്ളായിട്ട് നിങ്ങളെ എങ്ങനെയാണ് കക്കയം ഡാം ഫുള്ള് നിറഞ്ഞു നിൽക്കുന്നത് അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആ യാത്രകളൊക്കെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കക്കയം ഡാമിലേക്കുള്ള എൻട്രി ഗേറ്റ്. ഇവിടെ നിന്നാണ് നമ്മൾ ഡാമിലേക്കുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റും ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കേണ്ടത്. ഒരു ട്രിപ്പ് പോകുന്നതിന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇവിടെ ചാർജ്. അതിപ്പോൾ അഞ്ച് പേരാണ് ഇവരുടെ കണക്ക്. അഞ്ച് കൂടുതൽ പറ്റില്ല. അതുപോലെ അത് കുറവാണെങ്കിലും ആയിരത്തി ഒരുന്നൂറ് തന്നെ നമ്മൾ കൊടുക്കണം. അതുപോലെ ഒരാൾക്കുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മുപ്പത് രൂപയാണ്, കുട്ടികൾക്കാണെങ്കിൽ പതിനഞ്ച് രൂപയും. അകത്ത് വാഹനങ്ങൾക്കൊക്കെ തന്നെ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിന് ചെറിയൊരു തുക ഈടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് കണ്ട് തിരിച്ചു വരാം. ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇവിടെ കളിക്കാനൊക്കെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്, ഒരുപാടൊന്നും ഇല്ലെങ്കിലും. അതുപോലെ നമ്മൾ മഴയുള്ള സമയത്തൊക്കെയാണ് വരുന്നതെങ്കിൽ നല്ലൊരു കാലാവസ്ഥ തന്നെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. കോടയൊക്കെ നിറഞ്ഞ് നല്ല തണുപ്പുമായിരിക്കും ഇവിടെ. ഇപ്പം മഴ പെയ്ത് തോർന്ന് നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ വന്നത്. നല്ല തണുപ്പാണ് ഇവിടെ. ഈ വലിയ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെയിലൊക്കെ ആവുന്ന സമയത്ത് ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. എന്തൊക്കെയായാലും നല്ലൊരു അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ. അത് ടൗണിൽ നിന്ന് വരുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ടിക്കറ്റൊക്കെ എടുത്ത ശേഷം നമ്മൾ ബോട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുത്തിട്ട് പതിനഞ്ച് മിനിറ്റാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് പതിനഞ്ച് മിനിറ്റ് നഷ്ടമല്ലേ, പെട്ടെന്ന് കഴിയൂലേന്ന്. പക്ഷേ സ്പീഡ് ബോട്ടായതുകൊണ്ട് ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ ഈ ഡാം മുഴുവനും ചുറ്റിക്കും. പല സ്ഥലത്തും നമ്മൾ ബോട്ടിങ്ങിന് പോയിട്ടുണ്ടെങ്കിലും കക്കയം ഡാമിലൂടെയുള്ള ആ ഒരു യാത്ര, ആ ഒരു ബോട്ടിംഗ് യാത്ര അത്രയും സൂപ്പറാണ്. എന്തായാലും ഇതിൽ ഒരു വട്ടമെങ്കിലും കയറുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ബോട്ടിൽ കയറുക. അതിമനോഹരമായി കിടക്കുന്ന ഈ കക്കയം ഡാമിൻ്റെ വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെ നിശ്ചലമായി കിടക്കുന്ന പോലെ ഉണ്ട്. പക്ഷെ നല്ല ആഴമുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും അത്ര ആഴമൊന്നുമില്ലാന്ന്, പക്ഷെ നല്ല ആഴമുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ട്. ആറ് സീറ്റാണ് ഇതിലുള്ളത്. ഒരു സീറ്റിൽ ഡ്രൈവർ പോകും, ബാക്കി അഞ്ച് പേർക്കാണ് ഇതിൽ പോകാൻ പറ്റുക. കൂടുതൽ ആളെ എന്തായാലും കയറ്റില്ല, മടിയിലൊന്നും ഇരിക്കാൻ പറ്റില്ല. ഒന്നാമത് ഇത്രയും ആഴുള്ള സ്ഥലമായതുകൊണ്ട്, സ്പീഡ് ബോട്ടും കൂടെ ആയതുകൊണ്ട് അപകടങ്ങളൊക്കെ വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറി സ്റ്റാർട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ള് മഴയായതുകൊണ്ട് സ്റ്റാർട്ടാവാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറേ പ്രാവശ്യം അടിച്ചാലേ ഇത് സ്റ്റാർട്ടാവുള്ളൂ. എന്തായാലും നമ്മളെ ഡ്രൈവർ ഇത് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടൊക്കെ സ്റ്റാർട്ടാക്കിയിട്ട് ഇനി കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. ആദ്യമേ തന്നെ പറയാനുള്ളത്, ഇതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് ഓരോ വികൃതികളും അങ്ങനെയൊന്നും കാണിക്കാൻ നിൽക്കരുത്. അവിടെ ആ സീറ്റിൽ നല്ലോണം തന്നെ ഇരുന്നില്ലെങ്കിൽ ബോട്ട് ഓളത്തിൽ പൊന്തുകയും താഴുകയും ചെയ്യുമ്പം വെള്ളത്തിലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും അത് ശ്രദ്ധിക്കണം. നിറഞ്ഞു നിൽക്കുന്ന കക്കയം ഡാമിൻ്റെ ഒരു ഭംഗി അത് വേറെ ലെവൽ തന്നെയാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ ഡാം ഫുള്ളായിട്ട് തന്നെ കറങ്ങും. പോകുമ്പോൾ നമുക്കൊരു ചെറിയ വെള്ളച്ചാട്ടം കാണാനുണ്ട്, ഒന്നല്ല രണ്ട് വെള്ളച്ചാട്ടം കാണാനുണ്ട്. അതിലൊക്കെ തന്നെ ഇപ്പം മഴയായതുകൊണ്ട് അത്യാവശ്യം വെള്ളമുള്ളതുകൊണ്ട് നല്ല രസമായിരിക്കും കാണാൻ. ഏതായാലും അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം. നമ്മളിപ്പോൾ കാണുന്ന അതാണ് ഡാമിൻ്റെ ഷട്ടറുകളുള്ള സ്ഥലം. അപ്പോൾ അവിടെയാണ് വെള്ളം പുറത്തേക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഷട്ടർ തുറക്കുക. നിറഞ്ഞു കഴിയുമ്പോൾ ഇതിപ്പോൾ ഫുള്ളായി നിൽക്കുകയാണ്, അതാണ് നല്ലോണം കാണാത്തത്. എത്ര സ്പീഡിലാണിത് പോകുന്നത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. സ്പീഡ് ബോട്ടായതുകൊണ്ട് നല്ല സ്പീഡിലാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലം പോലും ഇപ്പോൾ കാണാനില്ല, അത്രയും ലോങ്ങിൽ നമ്മളെത്തി കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ. കക്കയം ഡാമിൽ നമ്മൾ വരികയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ബോട്ട് യാത്ര മിസ്സാക്കരുത്. കാരണം അത്രയും സ്റ്റൈലാണ് ഈ ഡാം കാണാൻ. കാരണം നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ചുറ്റുമുള്ള കാഴ്ചകളാണ് കാണേണ്ടത്.
ശരിക്കും നമ്മൾ ബോട്ടിൽ കയറിയിട്ടില്ലെങ്കിൽ ആ അണക്കെട്ടിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ കണ്ടില്ലേ ദൂരത്ത്, അത് മാത്രമേ നമ്മൾ അതിൽ നടന്നു പോകുമ്പോൾ കാണുള്ളൂ. ഡാമിൽ നിന്ന് ഉരക്കുഴി ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് നടന്നിട്ട് വേണം പോകാൻ. അപ്പോഴാണ് നമ്മൾ ആ അണക്കെട്ട് കാണുക. അല്ലാതെ ഈ ഫുള്ളായിട്ട് വെള്ളം കെട്ടി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണില്ല. അത് കാണണമെങ്കിൽ ബോട്ടിൽ തന്നെ പോകണം. അതുപോലെ ഇവിടെ രണ്ട് വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കാണണമെങ്കിലും നമ്മൾ ബോട്ടിൽ തന്നെ പോകണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ദൂരെ നിന്ന് നമ്മൾ ആ വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. നല്ല വെള്ളം ഉണ്ടെന്നാണ് തോന്നുന്നത്, കാരണം മഴയായതുകൊണ്ട് ഇപ്പം നല്ല വെള്ളം ഉണ്ടാവും. സാധാരണ നമ്മൾ അല്ലാതെയാണ് യാത്ര വരുന്നതെങ്കിൽ ഇത്ര വെള്ളം കാണാൻ നമുക്ക് കഴിയൂല. അതുപോലെ ഈ വെള്ളച്ചാട്ടം ഇതൊരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടമാണ്.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന രണ്ട് വെള്ളച്ചാട്ടങ്ങൾക്ക് പറയുന്ന പേര് അമ്പലപ്പാറ വെള്ളച്ചാട്ടം എന്നാണ്. അമ്പലപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഇത് ബോട്ടിൽ വന്നാൽ മാത്രമേ നമുക്കിത് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ മഴക്കാലത്താണ് വരുന്നതെങ്കിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അല്ലാതെ വരികയാണെങ്കിൽ വെള്ളം നമുക്കങ്ങനെ കാണാൻ കഴിയൂല, കുറവായിരിക്കും. ഇപ്പം അടിപൊളിയാണ്. ഈ ഒരു സമയത്തൊക്കെയാണ് ശരിക്കും നമ്മൾ ബോട്ട് യാത്ര നടത്തേണ്ടത് തന്നെ.
നമ്മൾ നമ്മളെ ബോട്ട് ഡ്രൈവറോടൊന്ന് പറഞ്ഞപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി നമ്മളെ കാണിച്ചു തരുവാണ്. നല്ല രസമുണ്ട് ആ വെള്ളം ഒഴുകി വരുന്നത് ഇങ്ങനെ കാണാൻ. നമ്മൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് ബോട്ടും കൊണ്ട് പോവുകയാണ്. ദൂരെ നിന്ന് കാണാൻ തന്നെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. പാലെങ്ങാനും ഒഴുകി വരുന്ന പോലെ നല്ല സ്റ്റൈലില്ലേ കാണാൻ തന്നെ. ഈ കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് കാണണമെങ്കിൽ ബോട്ടിൽ തന്നെ വരണം, അല്ലാതെ നമുക്കിത് കാണാൻ കഴിയൂല. അപ്പോൾ ബോട്ട് യാത്ര ആരും മിസ്സാക്കരുത് എന്ന് തന്നെയാണ് ഞാൻ ഒന്നുകൂടെ പറയുന്നത്. അത്രയും രസമാണ് ഈ രണ്ട് വെള്ളച്ചാട്ടവും കാണാം, പിന്നെ ഡാമിലുള്ള ഫുള്ള് കാഴ്ചകളും നമുക്ക് കാണുകയും ചെയ്യാം.
അപ്പോൾ രണ്ട് വെള്ളച്ചാട്ടവും കണ്ട ശേഷം നമ്മൾ തിരിച്ചു പോവാണ്, ഡാമിൻ്റെ ബാക്കി കാഴ്ചകളും കൂടി കാണാൻ വേണ്ടിയിട്ട്. കാടിൻ്റെ നടുവിലൂടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാഴ്ച ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ എത്തി. ഡ്രൈവർ ചേട്ടൻ ബോട്ട് ദാ ഒന്നിങ്ങനെ കറക്കി നമ്മളത് ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയ സ്ഥലത്തേക്ക് ഇങ്ങനെ വെക്കുകയാണ്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും thanks.